Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University 2025 June term end എക്സാമിനേഷന്റെ date അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. ജൂൺ ഏകദേശം ഫസ്റ്റ് വീക്കിൽ തന്നെ നിങ്ങൾക്ക് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം എക്സാമിന് രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികളെല്ലാം എക്സാമിനുള്ള പ്രിപ്പറേഷനിലായിരിക്കും. ഓക്കെ, സോ ഈ 2025 ജൂൺ എക്സാമിനേഷൻ എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് പിന്നീട് എപ്പോ എക്സാമിനേഷൻ എഴുതാൻ പറ്റും? അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്. സോ ഈ ചോദ്യം ഒരുപാട് പേരുടെ മനസ്സിലുണ്ടാവും, ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിരുന്നു. സോ ആൻസർ is this, അതായത് IGNOU യൂണിവേഴ്സിറ്റിക്ക് എല്ലാ വർഷവും അവര് രണ്ട് ഇതായിട്ടാണ് എക്സാമിനേഷൻ നടത്തുന്നത്. അതായത് IGNOU-ല് ജാനുവരി അഡ്മിഷൻ എടുക്കുന്നവരും അതുപോലെ തന്നെ ജൂലൈ അഡ്മിഷൻ എടുക്കുന്നവർക്കും രണ്ട് സെഷനായിട്ട് എക്സാമിനേഷൻ എഴുതാം. രജിസ്ട്രേഷൻ സമയം പോലെ തന്നെ എക്സാമിനേഷനും രണ്ട് ഘട്ടമായിട്ടാണ് അവർ എല്ലാ വർഷവും നടത്തുന്നത്. That is in June and December. Okay, അപ്പൊ ഈ 2025 ജൂണിൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കാത്തവരോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്തവരോ എക്സാമിനേഷൻ അപ്പിയർ ചെയ്യാൻ പറ്റാത്തവർക്ക് 2025 ജൂൺ ഡിസംബറിലേക്ക് നിങ്ങൾക്ക്, സോറി, 2025 ഡിസംബറിലേക്ക് നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്താൽ മതി. എന്തിരുന്നാലും പോലും രജിസ്ട്രേഷന്റെ സമയമാകുമ്പോൾ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യണം, അല്ലാത്ത പക്ഷം വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ലാസ്റ്റ് ഇപ്പൊ ഈ ഒരു ജൂൺ ബാച്ചിൽ തന്നെ രജിസ്ട്രേഷൻ പെട്ടെന്ന് കംപ്ലീറ്റ് ആവുകയും പല സ്റ്റുഡൻസിന് എക്സാമിനേഷൻ സെന്റർ ഒരേ സെന്ററിൽ കിട്ടാതിരിക്കുകയും അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. As you all know, IGNOU University ഇന്ന് വളരെ ടോപ്പ് ഇതായിട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് Enroll ചെയ്യപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ നിങ്ങളുടെ അടുത്തൊക്കെയുള്ള എക്സാം സെന്റേഴ്സിൽ ഇപ്പൊ അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എപ്പോഴാണെങ്കിലും എക്സാം നോട്ടിഫിക്കേഷൻ രജിസ്ട്രേഷൻ വന്നാൽ ഉടനെ തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് IGNOU യൂണിവേഴ്സിറ്റിയുടെ നോട്ട്സ് ആവശ്യമാണെങ്കിൽ futureplusacademyയുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് പോയി ചെക്ക് ചെയ്യാം. Thank you so much.